സുരേഷ് ഗോപി കേരളത്തിൻ്റെ ടൂറിസം മേഖലയ്ക്ക് എത്രമാത്രം വളർച്ച ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്? അദ്ദേഹം ഈ സ്പിരിച്വൽ ടൂറിസത്തിനെ കുറിച്ചൊക്കെ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ, കാരണം കേരളം ഒരു ടൂറിസത്തിന് ഏറ്റവും പറ്റിയ ഒരു മണ്ണാണ്, പ്രകൃതി സൗന്ദര്യം കൊണ്ടും എല്ലാം കൊണ്ടും. അപ്പോൾ ആ ടൂറിസം മുഹമ്മദ് റിയാസ് അതിനെ വളരെയധികം വളർത്തിക്കൊണ്ടുവരാനൊക്കെ ഒരുപാട് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം വിചാരിച്ചതുപോലെ, അദ്ദേഹം ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് വേറൊരു സത്യമാണ്. പക്ഷേ എന്നാലും സുരേഷ് ഗോപി വന്നതോടുകൂടി അദ്ദേഹം റിയാസും കൂടെയൊക്കെ ചേർന്നുകൊണ്ട്, റിയാസ് അല്ലെങ്കിൽ സുരേഷ് ഗോപിയോട് ചേർന്നുകൊണ്ട് ഒരു രാഷ്ട്രീയം നോക്കാത്ത ഒരു ടൂറിസം ഡെവലപ്മെൻറ്റ്സ് കൂടെ ഉണ്ടാകും.
റിയാസ് സുരേഷ് ഗോപി എന്നുള്ളതല്ല, കേന്ദ്രത്തിൽ നിന്ന് സുരേഷ് ഗോപി കാര്യമായിട്ട് അതിന് ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ട്. റിയാസ് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് കേന്ദ്രത്തിൻ്റെ വലിയ രീതിയിലുള്ള സപ്പോർട്ട് അതിനാവശ്യമുണ്ട്. അപ്പം ആ സുരേഷ് ഗോപി എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയ പരിഗണന ഇല്ലാത്ത ഒരാളാണ്. അപ്പം അദ്ദേഹത്തിന് കൊടുത്ത വകുപ്പ് അതാണ്, അദ്ദേഹം നന്നായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ടൂറിസത്തിൻ്റെ പ്രശ്നം വെച്ചാൽ ഇന്ത്യയിൽ കോവിഡിന് ശേഷം എനിക്ക് തോന്നുന്നു പിന്നെ വലിയ ഏതാണ്ട് 80% ഇടിവ് ടൂറിസം രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം കോവളത്തന്നെ ഹോട്ടലുകൾ നിങ്ങൾ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒഴിഞ്ഞു കിടക്കുകയാണ്. കോവളത്തിന് മുമ്പ് ഈ കോവളത്തിൽ ഈ ഇതിന് മുമ്പ് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ വന്നിരുന്നു. നിങ്ങളൊന്ന് ന്യൂസ് വായിച്ചിട്ടുണ്ടോ? റഷ്യയിൽ നിന്നൊക്കെ ചാർട്ടേഡ് ഫ്ലൈറ്റ് ഗോവയിൽ വന്നിട്ട് വന്ന് വലിയ ജംബോ ജെറ്റ് ഫ്ലൈറ്റാണ് വന്നത്.
വന്നിട്ടുണ്ടായിരുന്നു.
അത് ഏതാണ്ട് 130 ആളെ ഗോവയിൽ ഇറക്കി, ബാക്കി 130 160 ആളെ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യിപ്പിച്ചു. അന്ന് നമ്മളെ റൺവേയിൽ ഈ വിമാനം ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല എന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഇംഗ്ലണ്ടിൽ നിന്ന് ബ്രിട്ടനിൽ നിന്നൊക്കെ ടൂറിസ്റ്റുകൾ വന്നിരുന്നു. അപ്പം അന്ന് ഈ പറഞ്ഞ ഹോട്ടലുകാരെല്ലാം നല്ല ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ കോവിഡിന് ശേഷം ഡ്രാസ്റ്റിക് ഡിക്ലൈൻ ഉണ്ടായത്. എനിക്കത് 1.6 മില്യൺ ടൂറിസ്റ്റിൽ നിന്ന് അതൊരു പിന്നെ എന്താണ് ലക്ഷങ്ങളിലേക്ക് അത് കണക്ക് മാറി, മില്യൺ ലക്ഷങ്ങളിലേക്ക് ആ കണക്ക് മാറുകയുണ്ടായി. അപ്പം ഇതൊരു അലാമിങ് സിറ്റുവേഷനാണ്. ഇപ്പോൾ കേരളം പോലെ ഒരു ഇക്കോണമിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റവന്യൂ വരുന്ന സെക്ടർ സേവന രംഗമാണ്. സേവന രംഗത്ത് തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് റവന്യൂ വരുന്ന ഹോസ്പിറ്റാലിറ്റി ടൂറിസം രംഗത്താണ്. നമ്മുടെ ഇക്കോണമി തന്നെ ത്രൈവ് ചെയ്യുന്നത് ബേസിക്കലി സർവീസ് സെക്ടറിലാണ്. ഇപ്പോൾ ലോകത്ത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ ഡെവലപ്ഡ് കൺട്രീസ് അവരുടെ മാനുഫാക്ചറിങ് സെക്ടർ, ചൈനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റ് മാനുഫാക്ചറിങ് സെക്ടറിലാണ്. ദരിദ്ര രാജ്യങ്ങളാണ്. ഇന്ത്യ മുമ്പ് ദരിദ്ര രാജ്യമായിരുന്ന സമയത്ത് അഗ്രികൾച്ചർ സെക്ടറാണ് നമ്മുടെ ഏറ്റവും വലിയ GDPയിൽ ഏറ്റവും വലിയ കോൺട്രിബ്യൂട്ടറായിട്ട് വരിക. ഏറ്റവും കൂടുതൽ തൊഴിൽദാതാവ് അത് തന്നെയായിരിക്കും.
അതായിരുന്നു.
അപ്പം ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ അങ്ങനെയാണ്. ഇപ്പം ഇന്ത്യ, ചൈനയിൽ പിന്നെ അത് മാനുഫാക്ചറിങ് സെക്ടറാണ്, അമേരിക്കയിൽ മാനുഫാക്ചറിങ് സ്ട്രക്ചറാണ്. അത് കഴിഞ്ഞിട്ട് അതിഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളാണ് പിന്നെ ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ പോലെയുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അമേരിക്ക ഹൈലി ഡെവലപ്ഡ് ആയിട്ടുള്ള പോസ്റ്റ് മോഡേൺ അമേരിക്ക എന്ന് അവിടെ സർവീസ് സെക്ടറായി ഏറ്റവും ശക്തമായി യൂബർ ടാക്സി, അതുപോലെ തന്നെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി, അവരങ്ങനെ സോഫ്റ്റ്വെയർ എന്ന രീതിയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സർവീസ് സെക്ടറിൽ നിന്ന് റവന്യൂ കിട്ടുന്ന പ്രദേശമാണ് കേരളം. കേരളത്തിൽ നമ്മുടെ ഇവിടെ കാർഷിക രംഗം വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. മാനുഫാക്ചറിങ് സെക്ടറിൽ ഒരു കാലത്ത് നമുക്കുണ്ടായിരുന്ന മേൽക്കൈ ഈ കേരള സംസ്ഥാനം രൂപീകരിച്ചതോടുകൂടി ഇല്ലാതായി. തൊഴിൽ സമരങ്ങളും മറ്റും വന്ന് അതങ്ങില്ലാതായി. പിന്നെ നമ്മൾ ഗൾഫ് ബൂമിൻ്റെ ഫലത്തിലുണ്ടായി ബൂം ചെയ്ത് വന്നിട്ടുള്ളൂ. ഗൾഫ് ബൂം പ്ലസ് ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് അതും തടയാൻ ശ്രമിച്ചിരുന്നു.
ബൂം ചെയ്ത് വന്നിട്ടുള്ള ഒരു ഗ്ലോബൽ ആയിട്ടുള്ള ഒരു സർവീസ് ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ടുള്ള ബൂമാണ് ഇവിടെ ഉണ്ടായത്. നമ്മൾ 80s നോക്കിക്കഴിഞ്ഞാൽ അന്ന് കൊടി പിടിക്കാൻ ഈ വിപ്ലവ പാർട്ടികൾക്ക് പിള്ളേരെ കിട്ടിയതെന്ന് അവർക്ക് ജോലി ഇല്ലാത്തതുകൊണ്ടായിരുന്നു. ഇന്ന് AIYF ആണ്, DYFI ആണ്, യുവമോർച്ച ആണ്, യൂത്ത് കോൺഗ്രസ് ആണ്, പിള്ളേരെ കിട്ടാറില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് എവിടെയെങ്കിലും ജോബുണ്ട്. ഈ ജോബ് എവിടെയാണ്? സർവീസ് സെക്ടറിലാണ്. നോക്കിയാൽ മതി, ഏതോ മൊബൈൽ കമ്പനികളിൽ, യൂബർ ടാക്സി, അതല്ലെങ്കിൽ സ്വിഗ്ഗി, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ കുട്ടികൾ ജോലി ചെയ്യുന്നത്. ഇവർ പഠിച്ചതൊന്നും ഇതിന് യാതൊരു ബന്ധവും ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ സർവീസ് സെക്ടറിന് നമ്മളെ ഈ സംസ്ഥാനം ത്രൈവ് ചെയ്യുന്നത്. അത് സർവീസ് സെക്ടറിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കോൺട്രിബ്യൂഷൻ വരുന്നത് ടൂറിസം മേഖലയിൽ നിന്നാണ്. പക്ഷേ അത് വലിയൊരു പ്രതിസന്ധിയിലാണ്. തിരുവനന്തപുരത്ത് ഹോട്ടലുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ മനസ്സിലാവും. പക്ഷേ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ അടുത്ത് ഒരു റഷ്യയും പിന്നെ മോഡിയുടെ സന്ദർശനമായിട്ട് ബന്ധപ്പെട്ടിട്ട് റഷ്യൻ ഈ കൾച്ചർ സെൻറ്റർ സംഘടിപ്പിച്ച പരിപാടിയിൽ ഞാൻ പോയിരുന്നു, സുരേഷ് ഗോപി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ കാണുന്നത് റഷ്യയിൽ നിന്ന് ഏതാണ്ട് 18 ലക്ഷം ടൂറിസ്റ്റുകളൊക്കെയാണ് തുർക്കിയിലേക്ക് പോകുന്നത്. തുർക്കി അത് സീനിക് ബ്യൂട്ടിയുടെ കാര്യത്തിൽ ഇന്ത്യ പോലെ മനോഹരമായ ഒരു പ്രദേശമൊന്നുമല്ല. അവരെക്കാട്ടും വെറൈറ്റി നമുക്ക് ഓഫർ ചെയ്യാനുണ്ട് അതിലല്ലേ കേരളത്തിന്. അപ്പോൾ റഷ്യക്കാരെയൊക്കെ സംബന്ധിച്ചിട്ട് അവർ കടലിൽ എന്ന് പറഞ്ഞാൽ they will die for that. കാരണം അവർ കടലില്ല, പിന്നെ ഉള്ള കടൽ ഒടുക്കാത്ത തണുപ്പാണ്. അത് ചത്ത അതിൽ ചാടിയാൽ നിങ്ങൾ ചത്തുപോകും. അപ്പോൾ ഇവിടെ ഈ ചൂടുവെള്ളമുള്ള കടൽ, അതുകൊണ്ടാണ് ഇവരിവിടെ വന്നിട്ട് ഈ സൺബാത്തിന് നിൽക്കുന്നത്. അവിടെ സൺബാത്ത് പറ്റിയല്ല, അറ്റാക്ക് വന്ന് ചത്തുപോകും തണുപ്പടിച്ചിട്ട്. ഇത് നമ്മുടെ നാട്ടിലെ മണ്ടം ഈ വായി നോക്കിയൊക്കെ അറിയില്ലല്ലോ, അവർ വിചാരിച്ച് ഞാൻ പറയുന്നില്ല. അപ്പം അവർ വരുന്നത് അപ്പം ഗോവയാണ് അവരുടെ പിന്നെ ഇന്ത്യയിൽ ഇപ്പോൾ ഉള്ള ഡെസ്റ്റിനേഷൻ ഗോവ മാത്രമാണ്. നമുക്ക് കോവളം വർക്കല ആ രീതി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. കാരണം അവർക്ക് കടലിനോടുള്ള ഈ ഒരു കാര്യം. അതുപോലെ തന്നെ നമ്മളെ ഈ മലയോര മേഖല, ഹൈ റേഞ്ചസ്, അപ്പം ഇത് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു പദ്ധതി സുരേഷ് ഗോപി ആവിഷ്കരിച്ചിട്ടുണ്ട് എന്നല്ല അദ്ദേഹം മീറ്റിംഗിൽ പറയുന്നത്. അതൊരു എക്സ്പേർട്ട് വരുന്നുണ്ട് ഓൾറെഡി. എനിക്ക് സോമതീരത്തിലെ ബേബി മാത്യു അയാളൊക്കെ ആയിട്ട് he already discussed. ഇപ്പോൾ എക്സ്പേർട്ട് ഡിസ്കസ് ചെയ്ത് അടുത്ത ദിവസം വന്നിട്ട് ആ ഒരു മേഖലയായിട്ട് ഒരു പദ്ധതി തയ്യാറാക്കാൻ പോവുകയാണ്. ഇവിടെ മാത്രമല്ല, സുരേഷ് ഗോപി പറയുന്ന അദ്ദേഹം ത്രിപുര സന്ദർശിച്ചു. അതൊരു എന്താ പറയുക, ഓപ്സം എന്നാണ് അങ്ങനെ പറയുന്നത്.
അത് ശരി.
ഒരു രക്ഷ, അത്രയും നല്ല സീനിക് ബ്യൂട്ടി ഉള്ളൊരു പ്രദേശം. നമുക്ക് എന്തുകൊണ്ട് ഇത് ഇത്രമാത്രം ഇതൊരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല? അങ്ങനെ ഇത് പണിയെടുക്കുന്നുണ്ട്. മോഡി വന്ന 4 ദിവസം മോഡി സുരേഷ് ഗോപിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല മിനിസ്ട്രി ജോയിൻ ചെയ്യാൻ. അപ്പോൾ സിനിമ ചെയ്തോ സർക്കാരൊന്നും കാര്യങ്ങളൊക്കെ പഠിച്ചാൽ മതി എന്നത് ഇപ്പം പെടുത്തിയിരിക്കുകയാണ് മോഡി. 4 ദിവസം അവിടെ പണിയെടുക്കണം പോലും, 4 ദിവസം അവിടെ വേണം. സിനിമ കാര്യമൊന്നും സ്പീഡിൽ നടക്കുന്നില്ല.
അപ്പോൾ ആശാന് സിനിമ വലിയൊരു വിഷയമാവും.
അപ്പോൾ എനിക്ക് മൂപ്പര് സുഭാൻ മൂപ്പർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, മൂപ്പര് ഒഴിവായി പോയാലോ. മൂപ്പര് സിൻസിയറായി ചെയ്യുന്ന ആളാണ്.
അതെ,
അപ്പം അതറിയില്ല. ഏതായാലും ഇപ്പം മൂപ്പര് അത് ത്രിപുരയിലൊക്കെ പോയിട്ട് പുതിയ പ്ലാൻസും എല്ലാം തയ്യാറാക്കി കൃത്യമായ മേൽനോട്ടം വഹിച്ചു ചെയ്യുന്നുണ്ട്. ഇതുവരെ ടൂറിസത്തിൽ ഉൾപ്പെടാത്ത പല മേഖലകളെയും അദ്ദേഹം അതിൻ്റെ ഭാഗമായി കൊണ്ടുവരുന്നുണ്ട്.
ഉൾപ്പെടുത്തുന്നുണ്ട്.
ഇപ്പോൾ ആയുർവേദം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്, സുഖചികിത്സ എന്നൊക്കെ പറഞ്ഞു. അതല്ലാതെ എക്സാക്റ്റ് ആയുർവേദം എന്താണ്, നമ്മുടെ പുസ്തകങ്ങളൊക്കെ, അതിനാണ് റിസൾട്ടുള്ളൂ. മറ്റേ ഈ വിപണിക്ക് വേണ്ടി നമ്മൾ നടത്തുന്നത് നമ്മളൊരു സുഖചികിത്സയ്ക്ക് പോയി എന്നുള്ള ഫീല് മാത്രമേ ഉള്ളൂ. അല്ലെ എക്സാക്ട്ലി ആയുർവേദം എന്താണ്, എക്സാക്ട്ലി കർണാട്ടിക് മ്യൂസിക് എന്താണെന്ന് പറയുന്നത്.
അതെ അതെ
AR Rahman ഇതിനുള്ള BGM കുത്തിക്കയറ്റുന്ന നല്ല എക്സാക്ട് കർണാട്ടിക് മ്യൂസിക്. അത് വേണമെങ്കിൽ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരോ അതൊക്കെ കേട്ട് നോക്കണം, ചുരുങ്ങി യേശുദാസനെങ്കിലും കേട്ട് നോക്കണം.
അതെ അതെ,
അപ്പം ആ രീതിയിൽ അതിനെ കൊണ്ടുവരികയും അപ്പം അതിൻ്റെ സ്വാഭാവികമായിട്ടും ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവും. സുരേഷ് ഗോപി ആ ഏരിയയാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് ടൂറിസം, അതുപോലെ തന്നെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭക്തിയുമായിട്ട് തീർത്ഥാടനം, ഇപ്പം സ്പിരിച്വൽ.
അതാണ് സ്പിരിച്വൽ ടൂറിസം
അപ്പം നമുക്കൊരു ഇൻ്റർനാഷണൽ ഡയസ്പോറ ഉണ്ട്, അവർ വളരെയധികം നമ്മുടെ നാടുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. പിന്നെ അത് യൂറോപ്പിലൊക്കെ ഈ ഹരേ രാമ ഹരേ കൃഷ്ണ മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടും ഹിന്ദുയിസത്തോടും അതുമായിട്ട് ബന്ധപ്പെട്ട ദൈവസങ്കല്പങ്ങളോടൊക്കെ ഒരു താല്പര്യം വരുന്നുണ്ട്. നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഹിന്ദുസിന് ഒന്ന് ഗുരുവായൂരുണ്ട്, പിന്നെ ഒന്ന് ശബരിമലയുണ്ട്. ഇത് നമുക്ക് ഫർദർ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഏരിയയാണ്. അവിടെ ഫോക്കസ് പോയിട്ടുണ്ട്. മോഡിയുടെ ആദ്യത്തെ പ്ലാനിൽ അതുണ്ടായിരുന്നു. സുരേഷ് ഗോപി ഇപ്പോൾ അത് സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്.
ഉണ്ട്.
പിന്നെ അതുപോലെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം മലയാറ്റൂരുണ്ട്. പിന്നെ ഇവിടെ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവിടെ സിനഗോഗും എല്ലാം വലിയ ട്രഡീഷനുള്ള സ്ഥലമാണ് ഇസ്രായേൽ ടൂറിസ്റ്റുകൾ. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ അതൊന്നും വേണ്ട രീതിയിലൊരു പരിഗണന കിട്ടുന്നില്ല. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് മാത്രം കിടന്ന് അവിടെ ഇവിടെ പോയി രണ്ട് എക്സ്പോ സംബന്ധിച്ച് ഒരു കാര്യമില്ല. നിങ്ങൾ അവിടെ പോയിട്ട് ഒരു എക്സ്പോ പിന്നെ സംഘടിപ്പിക്കാൻ ഇവിടെ വലിയ ന്യൂസ് വാല്യൂ കിട്ടുമെന്നല്ലാതെ അവിടെ സാഹിബ് തിരിഞ്ഞു നോക്കിയല്ല. അതിന് ആ രീതിയിലുള്ള ഒരു പിന്നെ വളരെ കൺസോളിഡേറ്റഡ് കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു പദ്ധതി വേണം. ആ പദ്ധതിയാണ് സുരേഷ് ഗോപി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
അപ്പോൾ അത് എന്തായാലും സുരേഷ് ഗോപി അത് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് വിജയിക്കുമെന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്.
അതുകൊണ്ടാണ് മൂപ്പര് പബ്ലിക്കായിട്ട് അത് വലിയ പ്രഖ്യാപനങ്ങൾ നടത്താത്തത് അതുകൊണ്ടാണ്.
പക്ഷേ കേരളത്തിൽ അതുകൊണ്ടാണ്.
കാരണം കാര്യങ്ങൾ ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ് മൂപ്പരല്ലേ
പക്ഷെ തിരിച്ച് കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ പ്രഖ്യാപനങ്ങളാണ്, ഫ്ലെക്സും പ്രഖ്യാപനങ്ങളാണ്, അടിസ്ഥാനപരമായ കാര്യങ്ങൾ ആലോചിക്കുന്നില്ല.
ഫ്ലെക്സാണ്. അല്ല, ഇന്നലെ തന്നെ ഇപ്പോൾ
ഇപ്പം കാരവൻ നമുക്കറിയാം, കാരവൻ ടൂറിസം കുറച്ച് കൊള്ളാവുന്നൊരു നല്ല സംഗതിയായിരുന്നു.
ടൂറിസം
പക്ഷേ അതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയോ പഠിച്ചിട്ട് അതിനെ എങ്ങനെ കൊണ്ടുപോകാമെന്നും അതിനെന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ പ്രതിസന്ധിയാണല്ലോ നമ്മൾ ആദ്യം കാണേണ്ടത്. എന്നിട്ട് ആ പ്രതിസന്ധിക്ക് വരുമ്പോൾ അതിനെങ്ങനെ ഓവർകം ചെയ്യാമെന്നും കൂടെ പഠിച്ചിട്ട് വേണം ആ ഒരു പദ്ധതി തുടങ്ങാൻ. നമ്മളെ നാട്ടിൽ നമ്മൾ ഈ കാണുന്നത് പദ്ധതി എടുത്ത് ചാടി അങ്ങ് തുടങ്ങുന്നു, ഒരു ഫ്ലെക്സ് അടിക്കുന്നു, വലിയ ആഘോഷം നടത്തുന്നു, അതിന് അങ്ങോട്ട് തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധിയാണെന്ന് നേരത്തെ കൂട്ടി പഠിക്കുന്നില്ല. ആ പ്രതിസന്ധി വന്നാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് നേരത്തെ പഠിക്കുന്നില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല, എല്ലാം പഠിക്കുന്നു. അതിന് ശേഷം മാത്രമേ അദ്ദേഹത്തിന് എത്രമാത്രം അതിൻ്റെ പിന്നെ ദോഷങ്ങളും ഒക്കെ ഉണ്ടാകും, അതിനെ എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് പഠിച്ചിട്ട് ആണ് അദ്ദേഹം പ്രഖ്യാപനം നടത്തുന്നതെന്നാണ്. ഈ രണ്ട് വ്യത്യാസമല്ലേ നമ്മുടെ ഈ കേരളത്തിൻ്റെ ടൂറിസത്തിൻ്റെ. അപ്പോൾ അത് സുരേഷ് ഗോപി വരുമ്പോൾ നമുക്കൊന്നൊരു പ്രതീക്ഷ ഉണ്ടാകുന്ന അതുകൊണ്ടായിരിക്കില്ലേ?
അല്ല, അതുകൊണ്ടാണ് ഇതിപ്പം എക്സ്പേർട്ടുകളെയാണ് നിയമിച്ചിരിക്കുന്നത്. ആ പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. ഇതൊക്കെ അദ്ദേഹത്തിന്റെ പദ്ധതികൾ നടക്കുന്ന കാര്യങ്ങൾ ഇന്നലെ വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു ഓഡിയൻസ് ആയിരുന്നു അത്. വളരെ പ്രധാനപ്പെട്ട പത്രപ്രവർത്തകർ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അത്. പിന്നെ അത് എന്താണെന്ന് വെച്ചാൽ മോഡിയുടെ റഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് റഷ്യൻ കൾച്ചർ സെൻറ്റർ സംഘടിപ്പിക്കുന്ന പരിപാടി ആയതുകൊണ്ട് ഫോറിൻ ഡെലിഗേറ്റ്സും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അത്ര പദ്ധതികൾ പങ്കുവെച്ചു. അദ്ദേഹം പുറത്തെവിടെയും പറഞ്ഞില്ലല്ലോ, നിങ്ങൾ കേട്ടോ, എന്തെങ്കിലും പറഞ്ഞു കേട്ടോ, ഒന്നും കേൾക്കില്ല.
ഇല്ല ഇല്ല, അതാണ്, ഇല്ല ഇല്ല. ആ,
അപ്പോൾ അങ്ങനെ ആ രീതിയിലുള്ളൊരു പദ്ധതി പിന്നെ വളരെ സൂക്ഷ്മ തലത്തിലുള്ള ആസൂത്രണത്തോടു കൂടി ആണ് നടപ്പിലാക്കുന്നത്. മൂപ്പരൊരു കാര്യം എന്ന് വെച്ചാൽ മൂപ്പരൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അത് റിസൾട്ട് ഉണ്ടാക്കണം വലിയ നിർബന്ധമുള്ള ഒരാളാണ്. ആ തൃശ്ശൂർ പിടിച്ച കണ്ടില്ലേ, റിസൾട്ട് ഉണ്ടാക്കണമെന്ന് അങ്ങേർക്ക് ഭയങ്കര നിർബന്ധമാണ്. ആ അർത്ഥത്തിലാണ് അങ്ങനെ പ്ലാൻ ചെയ്തത്. അത് ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്ലാനാണ്. അത് സ്വാഭാവികമായിട്ടും മലയാളി എന്ന രീതിയിൽ അദ്ദേഹം കേരളത്തിനും പലപ്പോഴും വേറെ ആരെയും ചെയ്യുകയാണെങ്കിൽ കേരളം ഒരുപക്ഷെ അവഗണിക്കപ്പെടും. ഇവിടെ അത് സംഭവം ഉണ്ടാവില്ല. മാത്രമല്ല കുറച്ചും കൂടി ഫോക്കസ് കേരളത്തെ കൂടി ഷിഫ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യും.
പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടെ നമുക്ക് അവസാനം പറയാം. അതായത് ഈ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ കാര്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഠിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ സുരേഷ് ഗോപിയോട് കൂടി ഒന്ന് ചേർന്ന് നിന്ന് ഇതിനെ കേരളത്തിലെ ടൂറിസം ഡെവലപ്പ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് ആ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മന്ത്രിയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോ അതിന് ശ്രമിക്കാതെ ഒരു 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 വല്ലാതെ രാഷ്ട്രീയ എന്താണ് വിരോധം വെച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ സംഭവം നടക്കില്ല. അത് അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമല്ലേ.
അല്ല, ഒരു കാര്യം അങ്ങനെ സംഭവിക്കില്ല. എസ്പെഷ്യലി ഈവൻ റിയാസൊക്കെ എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ഞങ്ങളൊക്കെ ഒരു കാലത്ത് ഭയങ്കര സുരേഷ് ഗോപി ഫാൻസ് ആയിരുന്ന ആളുകളാണ്. മൂപ്പര് റിയാസ് എന്തുകൊണ്ട് പണ്ടത്തെ പ്രസംഗങ്ങൾ എടുത്തു നോക്കിയാൽ ഇപ്പം അങ്ങനെ എനിക്കറിയില്ല, മറിച്ച് മമ്മൂട്ടി മോഹൻലാലും സുരേഷ് ഗോപിയൊക്കെയാണ് പ്രസംഗങ്ങളിലൊക്കെ കയറി വരിക.
പക്ഷെ ഇതുവരെ അവർ തമ്മിൽ ഈ ടൂറിസം മന്ത്രി എന്നുള്ള മന്ത്രിമാരെന്നുള്ള നിലയിൽ അവർ തമ്മിൽ ഒരു കൂടിക്കാഴ്ച ഇതുവരെ നടന്നിട്ടില്ല.
അല്ല, അത് അവരെ അല്ല അവർ കൂടിക്കാഴ്ച അവർ കമ്മ്യൂണിക്കേഷനൊക്കെ ഒരുപക്ഷെ നടക്കുന്നുണ്ടാവാം. പിന്നെ മാത്രമല്ല, അതൊന്നും സുരേഷ് ഗോപിയെ സമയം വ്യക്തിബന്ധങ്ങളോ അല്ലെ വ്യക്തിപരമായിട്ട് അടുപ്പമോ അകൽച്ചയൊന്നോ അദ്ദേഹത്തെ പോഷനെ ബാധിക്കില്ല. അത് മൂപ്പരോട് വർക്ക് ചെയ്ത് സംവിധായകരോടൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് അങ്ങനെയാണ് മൂപ്പര്.
അതെ, അല്ല ഞാൻ പറയുന്നത് രണ്ട് മന്ത്രിമാരും അല്ല മൂപ്പര് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇപ്പുറത്തുനിന്ന് അത് ഉണ്ടാവുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് മൂപ്പര് ചെയ്യാനുള്ള മൂപ്പര് ചെയ്യും. അല്ല, അത് അല്ലേ നമുക്ക് റിയാസിനെ എനിക്ക് റിയാസിനെ അറിയാലോ പേഴ്സണെ.
ആ ഒരു സഹകരണവും ഒരു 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 അടുപ്പവും
റിയാസ് അങ്ങനെ ഒരു എന്താ പറയുക ഒരു വൈരനിരാധന ബുദ്ധിയോ ഒരു വിരോധമൊന്നും സൂക്ഷിക്കുന്ന ഒരാളൊന്നല്ല റിയാസ്. അത് അല്ല, അപ്പോൾ റിയാസ് ഇപ്പം റിയാസ് മന്ത്രിയായതിനു ശേഷം പല ആളുകൾ ലാൽ സാറുമായിട്ട് അദ്ദേഹം ഡിസ്കസ് ചെയ്യും, മമ്മൂട്ടിയായിട്ട് ഡിസ്കസ് ചെയ്യും.
ഉണ്ടാവുമായിരിക്കാം. നമുക്ക് അങ്ങനെ തന്നെ
അതുപോലെ നാളെ സുരേഷ് ഗോപിയായിട്ട് ഡിസ്കഷൻ നടത്തും.
ഉണ്ടാവുമായിരിക്കാം,
ചിലപ്പോൾ ഇപ്പോൾ ഓൾറെഡി നടത്തിയിട്ടുണ്ട്, നമ്മളറിയാത്തതുകൊണ്ടാണ്. കാരണം സുരേഷ് ഗോപി ആയതുകൊണ്ട് മൂപ്പരത് പുറത്ത് അറിയില്ല.
ആയിരിക്കാം, ആയിരിക്കാം.
സുരേഷ് ഗോപിക്ക് പുറത്ത് അറിയാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് റിയാസും പറഞ്ഞൊന്നുമില്ല.
ഓക്കെ.